പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, ഇന്ന് കഴിഞ്ഞ എൻ എക്സ് ടിയുടെ ടെലിവിഷൻ ടേപ്പിങ്ങിന് ഇടയിൽ എൻ എക്സ് ടി ചാമ്പ്യനായ ilja dragunov എന്ന റെസ്ലറിന് ഇഞ്ചുറി പറ്റിയ ഒരു അപ്ഡേറ്റിനെ സംബന്ധിച്ചാണ്. സ്റ്റോറി ലൈൻ പ്രകാരമുള്ള ഇഞ്ചുറിയെ സംബന്ധിച്ചാണ് പങ്കുവെക്കുന്നത്. ilja dragunovും റിഡ്ജ് ഹോളണ്ട് എന്ന ബ്രൗളിംഗ് ബ്രൂട്ട്സിലെ മെമ്പറും തമ്മിലുള്ള ആ ഒരു മത്സരത്തിന് ഇടയിലാണ് ilja dragunovിന് ഇഞ്ചുറി പറ്റുന്നതും താരത്തെ സ്ട്രക്ചറിൽ കൊണ്ടുപോയതുമായിട്ടുള്ള പിക്ചേഴ്സ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നത് അനുസരിച്ചാണെങ്കിൽ ആദ്യം പുറത്തേക്ക് വന്നത് ilja dragunov എന്ന എൻ എക്സ് ടി ചാമ്പ്യന് യഥാർത്ഥത്തിൽ ഇഞ്ചുറി പറ്റി എന്നുള്ള ഒരു രീതിയിലുള്ള അപ്ഡേറ്റുകളായിരുന്നു. പിന്നീട് കൂടുതൽ അപ്ഡേറ്റ്സ് പുറത്തേക്ക് വരുമ്പോഴാണ് ഇത് സ്റ്റോറി ലൈൻ ആണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ഇഞ്ചുറി ilja dragunovിന് കൊടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ ilja dragunov ഈ ഒരു ഇഞ്ചുറി മൂലം എത്ര കാലത്തോളം മാറി നിൽക്കും എന്നത് നമുക്ക് അറിയില്ല. എന്തായാലും ilja dragunov ചാമ്പ്യനായിട്ട് അധികം കാലമായിട്ടില്ല. മികച്ച രീതിയിൽ റെസിൽ ചെയ്യുന്ന ഡ്രാഗൻ എന്ന് എൻ എക്സ് ടി ബ്രാൻഡിൽ അറിയപ്പെടുന്ന ചാമ്പ്യൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെയും അവസാനത്തെയുമായ അപ്ഡേറ്റ്, നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് wwe universal ചാമ്പ്യനായ roman reigns അടുത്ത വർഷത്തെ റെസൽമേനിയയിൽ കോഡി റോഡ്സിനെയാണോ റോക്കിനെയാണോ നേരിടാൻ സാധ്യത എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം റോക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഹോളിവുഡിലെ സൂപ്പർ താരമായ റോക്ക് ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒരു സർപ്രൈസ് റിട്ടേൺ നടത്തിയിരുന്നു. അത് എൻഡവർ എന്ന് പറയുന്ന കമ്പനിയുമായിട്ടുള്ള ഡബ്ല്യു ഡബ്ല്യുയുടെ ആ ഒരു മെർജ് കഴിഞ്ഞ് ടി കെ ഒ എന്ന് പറയുന്ന പുതിയൊരു കമ്പനിക്ക് രൂപം കൊടുത്തതിന് ശേഷം റോക്കിൻ്റെ ഈ ഒരു സർപ്രൈസ് റിട്ടേൺ എല്ലാവരെയും ഞെട്ടിപ്പിച്ചതായിരുന്നു. അപ്പോൾ റോക്ക് തിരികെ വന്ന് പിന്നീട് റോമൻ റെയിൻസിനെതിരെയുള്ള സ്റ്റോറി ലൈൻ ആരംഭിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ പിന്നീട് റോക്കിനെ കുറിച്ചിട്ടുള്ള യാതൊരുവിധ അപ്ഡേറ്റും നമുക്ക് കാണാൻ സാധിച്ചില്ല. റോക്കിൻ്റെ പേര് പോലും കമൻറ്റേറ്റേഴ്സ് മെൻഷൻ ചെയ്യുന്നതായിട്ട് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിനർത്ഥം റോക്ക് വേഴ്സസ് roman reigns തമ്മിലുള്ള സ്റ്റോറി ലൈന് നിലവിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ റെസിൽമേനിയയിൽ റോക്ക് വേഴ്സസ് റോമൻ തമ്മിലുള്ള ഒരു മത്സരത്തിന് പ്ലാനുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് റോക്ക് തന്നെ ഈ ഒരു റിട്ടേണിന് മുൻപൊരു ഇൻ്റർവ്യൂവിൽ പങ്കുവെക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അടുത്ത വർഷത്തെ റെസിൽമേനിയയിലും ചിലപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ ഒരു അവസരം വന്നാൽ താൻ തള്ളിക്കളയില്ല എന്നുള്ളതും റോക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റോക്കിൻ്റെ സിനിമയിലെ തിരക്കുകളാണ് അദ്ദേഹത്തെ ഇപ്പോൾ മാറ്റി നിർത്തുന്നത്. റോക്ക് എന്തായാലും അടുത്ത വർഷത്തെ റെസൽമേനിയയിൽ പങ്കെടുക്കാൻ സാധ്യത ഇല്ലെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് നമുക്ക് പറയാൻ സാധിക്കുന്നത് കോഡി റോഡ്സിൻ്റെ പേര് തന്നെയാണ്. കോഡി റോഡ്സിൻ്റെ പേര് ഇത്രയും ഉറപ്പിച്ചു പറയാനുള്ള കാരണം കോഡി റോഡ്സ് ഇപ്പോഴും ബ്ലഡ് ലൈനെതിരെ സ്റ്റോറി ചെയ്യുന്നുണ്ട്. അദ്ദേഹം റോയിലും സ്മാക്ഡൗണിലും നിരന്തരമായി വരുന്നുണ്ട്. കൂടാതെ എല്ലാ കിട്ടുന്ന അവസരങ്ങളിലും റോമൻ റെയിൻസിനെ വെല്ലുവിളിക്കാനും കോഡി റോഡ്സ് മറക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ഫിനിഷ് ചെയ്യുമെന്നുള്ളത് അദ്ദേഹം എല്ലാ സ്റ്റോറി ലൈനുകളിലും ഇതിനോടകം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് റോമൻ റെയിൻസിനെ തോൽപ്പിച്ചുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യുയിലെ ഒരു വേൾഡ് ചാമ്പ്യൻ ആകുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്റ്റോറി അത് റോമനെ തോൽപ്പിച്ച് തന്നെ നേടണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ് കോഡിക്കുള്ളത്. അതുകൊണ്ട് കോഡി റോഡ്സിന് തന്നെയാണ് സാധ്യത കൂടുതൽ. പക്ഷേ അതിനു മുൻപ് റോക്കിൻ്റെ സിനിമ പ്രൊജക്റ്റുകളൊക്കെ ഒന്ന് ഒഴിവായി റെസിൽമാനിയ സമയത്ത് റോക്കൊന്ന് ഫ്രീ ആയാൽ റോക്ക് വേഴ്സസ് Roman Reigns തമ്മിലുള്ള ഒരു മത്സരത്തിന് തന്നെയാണ് ക്രിയേറ്റീവ് ടീം പരിഗണന കൊടുക്കുക. കാരണം ഇനിയും ഈ ഒരു ഡ്രീം മാച്ച് ഡബ്ല്യു ഡബ്ല്യുവിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു റസൽമേനിയയിൽ നടത്താനുള്ള ഒരു അവസരം കിട്ടിയാൽ അവർ ചിലപ്പോൾ ഈ വരാൻ പോകുന്ന റസൽമേനിയയിൽ തന്നെ നടത്താനും സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ ക്രിയേറ്റീവ് ടീമിൻ്റെ മുന്നിലുള്ള ഏക വഴി കോഡി റോഡ്സും റോമൻ റെയിൻസും റസൽമേനിയയിൽ ഏറ്റുമുട്ടുന്ന മത്സരം തന്നെയാണ്. അതിന് റോയൽ റംബിൾ എന്ന് പറയുന്ന മത്സരത്തിൽ കോഡി റോഡ്സ് വിജയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. മറ്റ് സ്റ്റോറി ലൈനിലൂടെയായിരിക്കും റോമൻ റെയിൻസിൻ്റെ എതിരാളിയായി കോഡി റോഡ്സ് കയറി വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അപ്ഡേറ്റ് ആണ് റസൽമേനിയയിൽ റോക്കാണോ കോഡി റോഡ്സ് ആണോ റോമനെ നേരിടാൻ സാധ്യത എന്നുള്ളതിനെ സംബന്ധിച്ച് പങ്കുവെക്കാനുള്ളത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.